ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയും രേവതിയും രേവതിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ് സച്ചിയുടെ വീട്ടിലേക്കായിട്ട്. അതേ സമയത്ത് അവിടേക്ക് രണ്ടാൾക്കാർ വണ്ടിയിൽ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഇന്നലെ ഗജാനന്ദൻ വന്നിരുന്നു അല്ലേ? ഗജാനന്ദൻ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നുണ്ട് ഇവിടെ വന്നിരുന്ന കാര്യമൊക്കെ. എന്തായാലും ഇവിടുത്തെ പെൺകുട്ടികളെ കണ്ടിട്ടാണ്, ഇവിടുത്തെ രേവതിയെ കണ്ടിട്ടാണ് അവൻ ഇവിടേക്ക് കുറെ പണം നിങ്ങളെ തന്ന് സഹായിച്ചത്. അത് അങ്ങനെ പലർക്കും അവനങ്ങനെ കൊടുക്കാറുണ്ട്. അത് ആ പെൺകുട്ടികളെ കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇവിടെ നിന്നും അങ്ങനെ കിട്ടിയെന്നൊക്കെയാണ് അവൻ എല്ലാവരോടും പറഞ്ഞ് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്ന സച്ചിക്ക് ആകെ ദേഷ്യം വരികയാണ്. സച്ചിയാണെങ്കിൽ വന്ന ആളെ നല്ല അടിയും ചവിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് രണ്ടുപേർക്കും. അതേ സമയത്ത് അയാളുടെ ഭാര്യ വന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് സമാധാനമായില്ലേ ഇവിടെ വന്നിട്ട്, ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞപ്പോൾ സമാധാനമായില്ലേ? നിങ്ങളുടെ കൂട്ടുകാരന്റെ മക്കളെ ആണ് വലിയ സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് വന്നതല്ലേ, ഇപ്പൊ എന്തായി, വല്ലവരെയും നടി വാങ്ങിക്കൂട്ടിയപ്പോൾ സമാധാനമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യ അയാൾ അവിടെ വെച്ച് വഴക്ക് പറഞ്ഞ് അവരവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയത്ത് രേവതിയുടെ മുഖമൊക്കെ വിഷമത്തിലാവുകയാണ്. അതിനുശേഷം രേവതിയും സച്ചിയും ടൂ വീലർ കയറി പോകുന്നുണ്ട്. അങ്ങനെ ദേവു ആണെങ്കിൽ നോക്കി നിൽക്കുന്ന ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.